ഈ ചടങ്ങിന്റെ ആധ്യക്ഷം വഹിക്കുന്നത് ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ അവർകളാണ്. എല്ലാ സായം സന്ധ്യകളും ദുഃഖമാണ് എന്ന് സാമുവൽ ബക്കറ്റ് എന്ന വിഖ്യാതനായ ആംഗലേയ സാഹിത്യകാരൻ പറഞ്ഞിട്ടുണ്ട്. ഈ ദുഃഖം എന്ന് പറയുന്നത് വിഷാദമാണ് എന്ന് മനസ്സിലാക്കാനാണ് ഭാരതത്തിലെ ഋഷി പരമ്പര ആഗ്രഹിച്ചിരുന്നത്. വിഷാദം എന്ന് പറയുന്നത് ആനന്ദത്തിന്റെ തൊട്ടടുത്തുള്ള ഒരു അവസ്ഥയാണ്. ഒരുതരം ഡിറ്റാച്ച്മെന്റിലൂടെ കടന്നതിന് ശേഷം കിട്ടുന്ന സമ്പൂർണമായിട്ടുള്ള ഒരു ബ്ലിസ് അല്ലെങ്കിൽ ആനന്ദം. അപ്പൊ ഈ ഒരു സന്ധ്യയെ ജ്ഞാനസന്ധ്യ എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. കാരണം ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിന്റെ സായാഹ്നങ്ങളിലെല്ലാം അദ്ദേഹത്തിനോടൊപ്പം കൂടിയ എല്ലാ ആളുകൾക്കും വിളമ്പി നൽകിയിരുന്നത് ഏറ്റവും മനോഹരമായ മധുരമായ ജ്ഞാനത്തിന്റെ അമൃതകണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ധ്യ തീർച്ചയായിട്ടും ജ്ഞാനത്തിന്റെ ഒരു സന്ധ്യയാണ്, ജ്ഞാനത്തിന്റെ ഒരു സാഗരമാണ്. അപ്പൊ ഇന്ന് എത്തിയിരിക്കുന്ന ഏവർക്കും സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ലീലാപ്രഭു എന്ന ശ്രദ്ധേയമായ ഗ്രന്ഥം രചിക്കുകയും വളരെ വിസ്തൃതമായ ധാരാളം രചനകൾ കൊണ്ട് മലയാള സാഹിത്യത്തിൽ തൻ്റെതായ ഒരു സ്ഥാനം അടയാളപ്പെടുത്തുകയും എം ജി കോളേജ് ഉൾപ്പെടെയുള്ള പല കലാലയങ്ങളിലും അധ്യാപകനായും അതുപോലെ തന്നെ പ്രിൻസിപ്പലായും സേവനം അനുഷ്ഠിക്കുകയും പിന്നെ എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരം എൻ്റെ വളരെ പ്രിയപ്പെട്ട അധ്യാപകനുമായിരുന്ന, ഞാൻ മുമ്പ് കുറച്ചൊക്കെ വല്ലതും കുത്തിക്കുറിക്കുമായിരുന്നു, അതിനെല്ലാം ഏറ്റവും നല്ല രീതിയിലുള്ള തണലും വെളിച്ചവും നൽകിയ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനെ ഈ ചടങ്ങിന്റെ ഔപചാരികമായ സ്വാഗതം ആശംസിക്കുന്നതിനു വേണ്ടി ക്ഷണിക്കുന്നു.
ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് എന്നുള്ള നിലയിൽ ഈ പുസ്തകത്തെപ്പറ്റി രണ്ടു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ സ്വാഗതത്തിലേക്ക് കടന്നുകൊള്ളാം. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ പുസ്തകം ആദ്യമായി പ്രകാശനം ചെയ്തത്. അന്നതൊരു അമച്വറായിട്ടുള്ളൊരു പുസ്തകമാണ്. ഒരുപാട് അക്ഷരത്തെറ്റുകളും അച്ചടിപ്പിശകുകളും അതിനകത്തുണ്ടായിരുന്നു. അത് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ മാതാവ് അന്ന് രോഗാവസ്ഥയിലായിരുന്നു. അപ്പം മാതാവിന് അവരുടെ അന്ത്യകാലഘട്ടത്തിൽ വായിക്കുന്നതിന് വേണ്ടി സ്വാമികളുടെ ഈ പുസ്തകം എഴുതുന്നു എന്ന് അമ്മ നേരത്തെ മനസ്സിലാക്കി. അതുകൊണ്ട് എത്രയും വേഗം എനിക്കൊന്ന് വായിക്കണം, കണ്ണിൻ്റെ കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും അമ്മയെ കൊണ്ട് കാണിക്കുകയും ചെയ്തു. അപ്പം അമ്മയ്ക്ക് സമർപ്പിച്ച ഈ ഗ്രന്ഥം പിന്നെ ഏതാനും മാസങ്ങൾ കൂടിയേ അമ്മ ജീവിച്ചിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു അമച്വർ എന്നുള്ള നിലയിൽ മാത്രം പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന് പിന്നീട് ഒരു രണ്ടാം ജന്മം ഉണ്ടാകും എന്ന് അന്ന് കരുതിയിരുന്നില്ല. പക്ഷേ ഭാഗ്യവശാൽ ഇതിന് ഒരു രണ്ടാം ജന്മം ഉണ്ടായിരിക്കുകയാണ്.
ഡി സി ബുക്സ് ഇത് ഭേദപ്പെട്ട ഒരു പ്രൊഫഷണൽ ആയിട്ട് അതിനെ അച്ചടിച്ച് ഭംഗിയായി ഒരു പുസ്തകമായിട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ പുസ്തകത്തിന്റെ ഔപചാരികമായ പ്രകാശനവും അതോടൊപ്പം തന്നെ ഒരു പ്രഭാഷണങ്ങളുടേതായിട്ടുള്ള ഒരു സന്ധിയും ഇവിടെ അവതരിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ പരിപാടിയുടെ സംഘാടകനായ ഡോക്ടർ ബിജു പത്മനാഭൻ ശ്രമിച്ചിട്ടുള്ളത്. ജ്ഞാനസന്ധ്യ എന്ന് അദ്ദേഹം പറഞ്ഞത് യാദൃച്ഛികമായിട്ടല്ല. ചട്ടമ്പി സ്വാമികൾ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് അംഗമായിരുന്ന ഒരു ജ്ഞാനപ്രചാരക സഭ നമ്മുടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഈ ജ്ഞാനപ്രചാരക സഭയിൽ ഇദ്ദേഹം അംഗമായി മനോന്മണിയം സുന്ദരംപിള്ള, സ്വാമിനാഥ ദേശികർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ പ്രമുഖന്മാരായിട്ടുള്ള ചില പണ്ഡിതന്മാരുമായിട്ട് സംവദിക്കുവാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായിരുന്നു. ഈ ജ്ഞാനപ്രചാരക സന്ധിയാണ് വാസ്തവത്തിൽ കുഞ്ഞൻപിള്ള എന്ന് പറയുന്ന പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികളായിട്ട് മാറിയ വിദ്യാധിരാജ സ്വാമികളുടെ കണ്ണു തുറപ്പിച്ചത്, അദ്ദേഹത്തിന് ജ്ഞാനത്തിന്റെ വെളിച്ചം ആദ്യമായി നൽകിയത്. പിന്നീടാണ് അദ്ദേഹം കല്യാണക്കുറിച്ചിയിൽ പോവുകയും പിന്നീട് മരുത്വാമലയിൽ തപസ്സിരിക്കുകയും പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വരികയും അങ്ങനെ സന്യാസത്തിൻ്റെതായിട്ടുള്ള ഒരു സഞ്ചാരം അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്തു. ലീലാ സഞ്ചാരം എന്നാണ് ശ്രീനാരായണ ഗുരുസ്വാമികൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ലീലാപ്രഭു എന്ന് പേരിടാൻ കാരണം ശ്രീനാരായണ ഗുരുസ്വാമികൾ, അദ്ദേഹത്തിന്റെ ശിഷ്യനായ ശ്രീനാരായണ ഗുരുസ്വാമികൾ ആണ് ലീലയാ കാലമധികം നീത്വാന്തേ മഹാപ്രഭു എന്ന് വിശേഷിപ്പിച്ചത്. ജീവിതകാലം മുഴുവനും ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടുകളോളം ലീലാസഞ്ചാരം നടത്തിയ ഒരു സന്യാസി വര്യനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം എഴുതുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ പറ്റി ലേഖനങ്ങൾ എഴുതാം, പഠനങ്ങൾ എഴുതാം, പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ഫിക്ഷനായിട്ട്, ഒരു നോവലായിട്ട് ആവിഷ്കരിക്കുക എന്ന് പറയുന്നത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സംഭവമായിരുന്നു. നമുക്ക് പലപ്പോഴും രാത്രിയുടെ ഏകാന്ത യാമങ്ങളിൽ നിരന്തരമായിട്ട് അദ്ദേഹവുമായിട്ട് സംവദിക്കുന്ന ഒരു ഒരു അവസ്ഥാവിശേഷമുണ്ടായി. അപ്പൊ അങ്ങനെയാണ് ഈ പുസ്തകം പൂർത്തിയാക്കാൻ സാധിച്ചത്. ഇതൊരുപക്ഷെ പറഞ്ഞ് നൽകുവാൻ ആകാത്ത രീതിയിലുള്ള ഒരു അനുഭവമാണ്, ആ അനുഭവ സഞ്ചാരമാണ് ഈ ലീലാപ്രഭുവായിട്ട് വന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഈ ലീലാപ്രഭുവിന്റെ ഈ പുനർജനി വേളയിൽ നേരത്തെ പറഞ്ഞ പോലെ ജ്ഞാനപ്രജാകര സന്ധിയുടെ ഒരു പുനരാവിഷ്കാരം കൂടി ഇവിടെ നടക്കുകയാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തികളും ഇനി വരാൻ പോകുന്നവരും എല്ലാവരും ജ്ഞാനികളാണ്, വിജ്ഞാനികളാണ്. ഓരോ മേഖലയിലും അവരവരുടേതായിട്ടുള്ള വ്യക്തിമുദ്രകൾ സ്ഥാപിച്ചിട്ടുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളാണ്. നേരത്തെ ഞങ്ങളുടെ തമാശയായിട്ട് പറയുണ്ടായി, എക്സിക്യൂട്ടീവിന്റെയും ജുഡീഷ്യറിയുടെയും ലെജിസ്ലേച്ചറിന്റെയും ഒരു സമവായം. വാസ്തവം ജനാധിപത്യത്തിന്റെ നാല് തൂണുകളായിട്ട് പറയുന്നത് എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, പിന്നെ മീഡിയയാണ്. ഇങ്ങനെ മൂന്നാണ്. അപ്പോൾ ലെജിസ്ലേച്ചറിന്റെ സാന്നിധ്യം മാത്രം അല്പം കുറവുണ്ട്. കാരണം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ട് മാത്രമല്ല, ശ്രീജിത്ത് പണിക്കരുടെ സാന്നിധ്യവും അതിനൊരു കാരണമാവാം മേ ബി.
കാരണം ഈ ചർച്ചാവേളകളിലൊക്കെ വളരെയധികം ഭയഭീതിയോടുകൂടിയാണ് പല ആളുകളും അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുവാൻ വേണ്ടി ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ഏതായാലും ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യ വ്യക്തികളെ ആദ്യമായി സ്വാഗതം ചെയ്യുക എന്നുള്ള ആ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്ന് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന Justice M R Hariharan Nair sir, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഓംബുഡ്സ്മാനായി പിന്നീട് നിരവധി ജുഡീഷ്യൽ കമ്മീഷനുകളുടെ അധ്യക്ഷനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം അറിയുന്ന പോലെ ശബരിമല പുല്ലുമേട് ദുരന്തത്തിന്റെ ആ സമയത്ത് ആ കമ്മീഷന്റെ തലവനായിട്ട് വർത്തിച്ചുകൊണ്ട് വളരെ ഫലപ്രദമായ രീതിയിലുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ച, അതിന് പരിഹാരമുണ്ടാക്കിയ ഒരു ബഹുമാന്യ വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഹരിഹരൻ ഉള്ളതുകൊണ്ട് അയ്യപ്പസ്വാമിയുടെ തന്നെ നിയോഗമായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പുല്ലുമേട് ദുരന്തത്തിന്റെ അന്വേഷകനായിട്ട് വന്നത് എന്ന് പോലും ചിന്തിക്കേണ്ടതാണ്. ഹരിഹരൻ നായർ സാറ് മഹാത്മാഗാന്ധി കോളേജിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അന്ന് അദ്ദേഹം ഫിസിക്സ് ബി എസ് സി പഠിച്ചിട്ട് പിന്നീട് ലോ കോളേജിൽ പോവുകയും പിന്നീട് നിരവധി വിഷയങ്ങളിൽ പാണ്ഡിത്യമാർജിക്കുകയും നിരവധി ഡിഗ്രികൾ സമ്പാദിക്കുകയും പോസ്റ്റ് ഗ്രാജുവേഷൻ സമ്പാദിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം പ്രവർത്തിക്കാത്ത മേഖലകളില്ല. റിട്ടയർമെന്റിന് ശേഷം ഇത്രയും വർഷങ്ങളായിട്ടും നിരന്തരമായിട്ട് ഇപ്പോഴും പല പല കമ്മീഷനുകളുടെയും അധ്യക്ഷ സ്ഥാനത്ത് വർത്തിക്കുന്ന ആളാണ് അദ്ദേഹം. എത്തിക്സ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നു. എത്തിക്സ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരിൽ മരുന്ന് പരീക്ഷണം നടത്തുന്ന ആ ഒരു പ്രക്രിയ, അതിന്റെ ഒരു ധാർമ്മികവും നിയമപരവുമായ വശത്തെപ്പറ്റി ചിന്തിക്കുന്നതിന് വേണ്ടി അക്കാര്യത്തിനെ പറ്റി വിശദമായിട്ടുള്ള ഒരു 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 അന്വേഷണവും പഠനവും നടത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ കമ്മീഷന്റെ ആയിട്ട് വർത്തിക്കുന്നത്. ജസ്റ്റിസ് ഹരിഹരൻ നായർ സാറിനെ അങ്ങേയറ്റം ആദരപൂർവ്വം അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടകൻ ഡോക്ടർ വി പി ജോയ് സാറാണ്. ജോയ് സാറിനൊന്നും ഒരു ആമുഖമോ പരിചയപ്പെടുത്തലോ ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ചീഫ് സെക്രട്ടറി ആയിട്ട്, കേരള ചീഫ് സെക്രട്ടറി ആയിട്ട് വളരെയധികം ശോഭിച്ച വ്യക്തിത്വമാണ് എം ആർ തമ്പാൻ സാർ വന്നു. ഇപ്പോൾ അദ്ദേഹം കേരള പബ്ലിക് എന്റർപ്രൈസസ് സെലക്ഷൻ ബോർഡിന്റെ ചെയർമാനായി വർത്തിക്കുകയാണ്. അദ്ദേഹം എഞ്ചിനീയറിംഗ് പോസ്റ്റ് ഗ്രാജുവേഷനും ഡോക്ടറേറ്റും നേടിയിട്ടുള്ള ആളാണ്, നിങ്ങൾ എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം V S S C Vikram Sarabhai space സെന്ററിൽ ഒരു സയന്റിസ്റ്റായിട്ട്, ഒരു എഞ്ചിനീയറായിട്ട് പ്രവേശിച്ച ആളാണ്. പിന്നീട് അദ്ദേഹം ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലേക്ക് എം ബി എ പഠിക്കുവാൻ വേണ്ടി പോയി. ഡോക്ടറേറ്റ് ഡൽഹിയിൽ നിന്നാണ് എടുത്തത്. പോസ്റ്റ് ഡോക്ടറൽ റിസർച്ച് അദ്ദേഹം ചെയ്തത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അദ്ദേഹം കേരളത്തിൽ വളരെ വിഖ്യാതങ്ങളായിട്ടുള്ള പ്രശസ്തങ്ങളായിട്ടുള്ള പല മേഖലകളിൽ പ്രവർത്തിച്ച വ്യക്തിയാണെന്ന് നമുക്കറിയാം. എറണാകുളത്തെ കളക്ടറായിരുന്നു. അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള ആളാണ്. ഇതിനൊക്കെ ഉപരിയായി ജോയ് സാർ നല്ലൊരു പണ്ഡിതനും ഒരു കവിയുമാണ്. കവി എന്ന് പറയുമ്പോൾ അദ്ദേഹം എഴുതിയ കവിതകൾക്ക്, എഴുതുന്ന എഴുതിക്കൊണ്ടിരിക്കുന്ന കവിതകൾക്ക് ഒരു ദാർശനിക ഛായയുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ വൈറസിനെ പറ്റി അദ്ദേഹം എഴുതിയൊരു കവിത കാവാലം ശ്രീകുമാർ മനോഹരമായി ആലപിച്ച് നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. യൂട്യൂബിൽ നോക്കിയാൽ മതി. വി പി ജോയ് സാർ എഴുതിയ വൈറസ് എന്ന് പറഞ്ഞ കവിതയാണ്. അപ്പൊ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് വൈറസിനെ പറ്റിയുള്ള ഒരു ശാസ്ത്രജ്ഞാനം കൂടിയുള്ള ആളെന്നുള്ള നിലയ്ക്ക് ആ രീതിയിലായിരിക്കും. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ദാർശനികവും ആത്മീയവുമായ ഒരു മാനത്തിലേക്ക് വളരുന്ന ഈ കവിത കാവാലം ശ്രീകുമാറിനെ പോലുള്ള ഒരാൾ വളരെ മനോഹരമായിട്ട് ആലപിച്ചു കേട്ടു. അദ്ദേഹം ഏതാണ്ട് ഒൻപത് ഗ്രന്ഥങ്ങളുടെ ഒൻപത് ഗ്രന്ഥങ്ങൾ മലയാളത്തിലും മൂന്ന് ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിലും രചിച്ചിട്ടുണ്ട്. കവിതകളുടെ ശീർഷകങ്ങൾക്ക് പോലും ഈ ദാർശനിക സ്വഭാവമുണ്ട്. നിലാനിർച്ചരി, അതുപോലെ ഉപനിഷത്ത് കാവ്യ താരാവലി, ഈ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ജോയ് സാറിന് ഈ ഒരു മേഖലയിൽ, ജ്ഞാനത്തിന്റെ മേഖലയിൽ എത്രയോ ഗവേഷണം നടത്തുന്ന, ഗവേഷണ ബുദ്ധിയോടുകൂടി സഞ്ചരിക്കുന്ന ഒരാളാണ്. ഇന്നിപ്പോൾ ഈ വിദ്യാധിരാജ സഭയുടെ, വിദ്യാധിരാജ സഭ എന്ന് ഞാൻ വിശേഷിപ്പിക്കട്ടെ, ഈ ജ്ഞാനപ്രചാരക സഭ എന്ന് വേണമെങ്കിൽ നമുക്ക് മാറ്റി പറയാം. ഈ സഭയുടെ ഉദ്ഘാടകനായിട്ട് വന്നത് അദ്ദേഹമാണ്. അതോടൊപ്പം തന്നെ ലീലാപ്രഭുവിന്റെ രണ്ടാം ഭാഗം അദ്ദേഹം പ്രകാശനം ചെയ്യുകയും ചെയ്തു. ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ്. ജോയ് സാറിന് അങ്ങേയറ്റം സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഡോക്ടർ ദിവ്യ സാർ വന്നുകൊണ്ടിരിക്കുകയാണ്, ഉടനെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീജിത്ത് പണിക്കരാണ് ഇനി നമുക്ക് പരിചയപ്പെടുത്താനുള്ള അടുത്തയാൾ. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ശ്രീജിത്ത് പണിക്കർ സാറിന് പ്രത്യേകിച്ച് ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല. ടി വി ചർച്ചകളിലൊക്കെ വളരെ സജീവമായ സാന്നിധ്യമാണ് അദ്ദേഹം. നല്ലൊരു ഒരു റിസർച്ചറാണ്, ഒരു ഡിബേറ്ററാണ്, ഒറേറ്ററാണ്, ടെക്നീഷ്യൻ, ടെക്നോക്രാറ്റാണ്, സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന്റെ അറിയാ കഥകൾ, അറിയാ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി ഡൽഹി കേന്ദ്രമായിട്ട് ഒരു ഒരു കമ്മീഷൻ, ഒരു ഒരു റിസർച്ച്, ഒരു ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. ഈ ഓർഗനൈസേഷന്റെ സ്ഥാപക നേതാവായിട്ടാണ് ശ്രീജിത്ത് പണിക്കർ പ്രവർത്തിച്ചിട്ടുള്ളത്. അതിന് ഫലമുണ്ടാവുകയും ചെയ്തു. അദ്ദേഹം ഇങ്ങനെ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ റിസർച്ചിന് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പലപ്പോഴും ജനജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ സജീവങ്ങളായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ശ്രീജിത്ത് പണിക്കർ സാർ നേരത്തെ പറഞ്ഞതുപോലെ ടി വി ചാനലുകളിലൊക്കെ ഒരു പുലിയെ പോലെ പല അധാർമികതയ്ക്കെതിരായിട്ടും പൊരുതുമ്പോൾ അദ്ദേഹത്തെ കുരുക്കാനുള്ളൊരു പുലിമുരുകൻ ഇനിയും ജനിക്കേണ്ടിയിരിക്കുന്നു നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. അത്രമാത്രം ലക്ഷ്യവേദിയും ശക്തവും തീക്ഷ്ണവും കൃത്യതയുള്ളതുമായിട്ടുള്ള നിരീക്ഷണങ്ങളുടെ ഉടമയാണ് അദ്ദേഹം. അതിനപ്പുറം അദ്ദേഹത്തെ പറ്റിയൊന്നും പറയാനില്ല. ശ്രീ പണിക്കർ സാർ ഇപ്പോൾ ഭരണഘടനയെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹം ഭരണഘടന, ഒരു ഒറിജിനൽ ഭരണഘടന ഞങ്ങളെ കാണിച്ചു. ആദ്യമായിട്ട് അംബേദ്കർക്ക് ഒപ്പിട്ടിട്ടുള്ള യഥാർത്ഥ ഭരണഘടന. ആ ഭരണഘടനയിൽ പിൽക്കാലത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു കേൾപ്പിച്ചു, എന്തൊക്കെയാണ് മാറ്റങ്ങൾ നടത്തിയത് എന്നുള്ളത്. ഇതിനൊക്കെ ചില അജണ്ടകളുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നമുക്കതിനെ നിരസിക്കാൻ സാധിക്കില്ല. പക്ഷെ അദ്ദേഹത്തോട് വിയോജിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ ധിഷണയെ നമുക്ക് നിരസിക്കാനാവില്ല. ശ്രീ പണിക്കർ സാറിന് ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം. Doctor M R Thampan sir, അദ്ദേഹം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിട്ട് ദീർഘകാലം പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ഏതാണ്ട് പത്ത് മുന്നൂറോളം ബൃഹത്തായിട്ടുള്ള ജ്ഞാന ഗ്രന്ഥങ്ങളുടെ ജനറൽ എഡിറ്ററായിട്ട് വർത്തിച്ചിട്ടുള്ളതാണ്. ഒരുപക്ഷെ എൻ വി കൃഷ്ണവാര്യർക്ക് ശേഷം എൻ വി കൃഷ്ണവാര്യർക്ക് ശേഷം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിത്വം എന്നാണ് എം ആർ തമ്പാൻ സാറിനെ പറ്റി വിശേഷിപ്പിക്കാനുള്ളത്. അത് എൻ്റെ ഒരു വിശേഷണം മാത്രമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിരന്തരമായിട്ട് പ്രവർത്തനക്ഷമമായിട്ടുള്ള ഒരു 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 പ്രത്യേകതയാണ് അദ്ദേഹത്തിന് ഉള്ളത്. ഒരു കർമ്മയോഗി എന്ന് വിശേഷിപ്പിക്കാം. ഇപ്പോഴും എഴുത്തിന്റെയും റിസർച്ചിന്റെയും ഒക്കെ മേഖലകളിൽ സജീവമായിട്ട് വർത്തിച്ചുകൊണ്ടിരിക്കുന്ന എം ആർ തമ്പാൻ സാർ, അദ്ദേഹം ഗ്രന്ഥകാരൻ കൂടിയാണ്, വാഗ്മിയുമാണ്. എം ആർ തമ്പാൻ സാറിനെ ആദരപൂർവ്വം സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. Doctor A M Unnikrishnan doctor A M ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറഞ്ഞാൽ ആദ്യം പറയേണ്ടത് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ പറ്റി മൂന്ന് വോളിയങ്ങളുള്ള ബൃഹത്തായ വളരെ ഗംഭീരമായിട്ടുള്ള മൂന്ന് പുസ്തകങ്ങൾ ഈ സമീപകാലത്തായിട്ട് രണ്ടു വർഷമായിട്ടുണ്ട് ഡി സി ബുക്സ് പുറത്തിറക്കി. മോഹൻലാലാണ് അത് പ്രകാശനം ചെയ്തത്. ഒരുപക്ഷെ കേരളത്തിലുള്ള ഇനി വേറെ ആരും അതിനകത്ത് പങ്കെടുക്കാനില്ല, അത്രമാത്രം പ്രഗത്ഭരായ എഴുത്തുകാരെ മുഴുവനും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ എല്ലാം ലേഖനങ്ങൾ, ചട്ടമ്പി സ്വാമികളെ പറ്റിയുള്ള പഠനങ്ങൾ. ചട്ടമ്പി സ്വാമികൾ നേരത്തെ തൃശ്ശൂരിന് വടക്കോട്ട് ആർക്കും അത്ര പരിചിതനായ ഒരു സ്വാമി ആയിരുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തിരുവിതാംകൂറിന്റെ ആൾ എന്നുള്ള നിലയിലാണ് പലപ്പോഴും കണ്ടിരുന്നത്. പലപ്പോഴും ചട്ടമ്പി സ്വാമികളെ പറ്റി ഒരു ഗ്രാഹ്യമോ വേണ്ടത്ര ഒരു ധാരണയോ പല ആളുകൾക്കും ഇല്ലാത്ത പോലെയാണ് വടക്കുള്ള ആളുകൾ സംസാരിക്കുന്നത് എനിക്ക് കേട്ടിട്ടുള്ളത്. പക്ഷേ അടുത്ത കാലത്തായിട്ട് അതിന് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിൽ മാത്രമല്ല, അമേരിക്കയിലും, ഡോക്ടർ അച്യുത് ശങ്കർ സാർ ഇന്നലെ എന്നോട് പറഞ്ഞു, അമേരിക്കയിലും ചട്ടമ്പി സ്വാമികളുടെ പഠന ഗവേഷണ കേന്ദ്രം അവിടെ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഗോപിനാഥ് നായർ സാറാണ് അതിൻ്റെ ആള്. അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുത്തരാമെന്ന് എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ ഈ അടുത്ത കാലത്ത് ചട്ടമ്പി സ്വാമികളുടെ പഠനങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലും കേരളത്തിന് വെളിയിലുമൊക്കെ ആളുകൾ വളരെ ഉത്സാഹപൂർവ്വം ഏറ്റെടുക്കുന്നു. കാരണം ജെനുവിനായിട്ടുള്ളൊരു സന്യാസി എന്നുള്ള നിലയിൽ വേണ്ടത്ര അറിയപ്പെടാതെ പോയ ഒരാൾ, അങ്ങനെ അറിയപ്പെടാൻ പാടില്ലാത്ത, അറിയപ്പെടേണ്ട ആൾ എന്നുള്ള നിലയിൽ അറിയാതിരിക്കേണ്ട ആളല്ല എന്നുള്ള വിചാരത്തോടുകൂടി ചട്ടമ്പിസ്വാമികളെ പഠിക്കുന്നതിന് വേണ്ടി നിരവധി ആളുകൾ, ചെറുപ്പക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ സാർ ദീർഘകാലമായിട്ട് ചട്ടമ്പിസ്വാമികളെ പറ്റിയുള്ള ഗവേഷണ പഠനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം അദ്ദേഹം ഒരു സീനിയർ പ്രൊഫസറാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ. അതുപോലെ കേന്ദ്ര സർവകലാശാലയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെ കൂടുതൽ സജീവമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഗവർണർ തന്നെ നോമിനേറ്റ് ചെയ്ത സെനറ്റ് മെമ്പറായിട്ട് അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഡോക്ടറേറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയും അമൃത വിശ്വ വിദ്യാപീഠവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ സാറിനെ, ഗ്രന്ഥകാരനാണ്, ഒറേറ്ററാണ്, അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യും. Doctor Suresh Madhav. Suresh Madhav Pandalam N S S കോളേജിലെ അധ്യാപകനാണ്. ഒരു യുവയോഗി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നിരന്തരമായ സഞ്ചാരത്തിലൂടെ ചട്ടമ്പിസ്വാമികളെ പറ്റിയുള്ള പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചട്ടമ്പിസ്വാമികൾ എഴുതിയിട്ടുള്ള പല ഗ്രന്ഥങ്ങളും അപൂർവങ്ങളായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും ഗവേഷണം നടത്തി അതിൽ ഫലമുണ്ടാക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. നല്ലൊരു പ്രഭാഷകനാണ് അദ്ദേഹം. സ്വാമികളെ പറ്റിയുള്ള നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം ഇതിനോടകം തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ വേറെയും വിഷയങ്ങൾ ഈ തിരുവിതാംകൂറിൻ്റെയും മറ്റും ചരിത്രത്തിൽ അജ്ഞാതമായി കിടക്കുന്ന പല സംഭവങ്ങളെയും അന്വേഷിച്ചുകൊണ്ട് അതിൽ ഗവേഷണ ബുദ്ധിയോട് മുഴുകുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സുരേഷ് മാധവ്. എഴുത്തുകാരനാണ്, വാഗ്മിയാണ്. സുരേഷ് മാധവിന് അദ്ദേഹം എൻ്റെ ഒരു അനിയൻ കൂടിയാണ്. ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമുണ്ട്. ശ്രീ സുരേഷ് മാധവിനെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ശ്രീ എം ടി ബാബുവാണ് ഇന്ന് കൃതജ്ഞത പറയുന്നത്. തിരുവനന്തപുരത്തെ ഡി സി ബുക്സിൻ്റെ മാനേജറാണ് ശ്രീ ബാബു. നല്ല വായനക്കാരനാണ്, സഹൃദയനാണ്. ഒരു മാനേജർ എന്നുള്ള ആ ഒരു നിലയിൽ വളരെ കടുപ്പത്തോടെ സംസാരിക്കുന്ന ആളല്ല, പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ബാബുവിൻ്റെ സാന്നിധ്യം എപ്പോഴും നമുക്ക് സ്നേഹവും സൗഹൃദവും തരുന്നതാണ്. ശ്രീ ബാബുവാണ് നമുക്ക് കൃതജ്ഞത പറയുന്നത്. അദ്ദേഹം അവിടെ ഇരിക്കണം, ഓഡിയൻസിൻ്റെ കൂടെ ഇരിക്കണം. ഓക്കെ, ബാബുവിനെ ഞാൻ സ്വാഗതം ചെയ്യും. ശ്രീ ബിജു പത്മനാഭൻ ഈ ഡി സി ബുക്സിൽ ഈ എൻ്റെ പുസ്തകം സമർപ്പിക്കുകയും അത് ഡി സി ബുക്സിലൂടെ പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നിരന്തരം പ്രയത്നിക്കുകയും ഇപ്പം ഈ പരിപാടി സംഘടിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതാണ്. മാത്രവുമല്ല, ആദ്യത്തെ ഗ്രന്ഥത്തിലുണ്ടായിരുന്ന ഒരുപാട് അക്ഷരത്തെറ്റുകൾ, അച്ചടിപ്പിശകുകൾ അതെല്ലാം തിരുത്തി പ്രൂഫ് നോക്കി ഏറ്റവും പെർഫെക്റ്റായിട്ട് ഈ പുസ്തകം ഇങ്ങനെ നിങ്ങളുടെ കയ്യിലെത്താൻ ഉള്ള ഒരു സാഹചര്യമുണ്ടായത് ബിജുവിൻ്റെ അശ്രാന്തമായ പരിശ്രമമാണ്. ബിജുവിനെ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തു.
ഡോക്ടർ അപർണ സുധീർ, അപർണ സുധീറാണ് ഈശ്വര പ്രാർത്ഥന ചൊല്ലാൻ പോകുന്നത്. കൊല്ലം എസ് എൻ കോളേജിലെ മ്യൂസിക്കിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്, എച്ച് ഒ ഡിയാണ്, മകളാണ്. ഗീതമാധുരി എന്ന പേരായ ഒരു സംഗീത പഠന ഗ്രന്ഥത്തിന്റെ കർത്താവുമാണ്. അപർണയും അപർണയുടെ ഭർത്താവും കുഞ്ഞും കൂടെയുണ്ട്. അവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ മകൻ ശ്രീ ബാലഗോപാലും അദ്ദേഹത്തിൻ്റെ പത്നി അനുപ്രിയ ഇവിടെയുണ്ട്. ഇവിടെ പുസ്തകം ജോയ് സാർ പ്രകാശനം ചെയ്യുമ്പോൾ ഏറ്റുവാങ്ങുന്നത് അനുപ്രിയ ആയിരിക്കും. യു കെയിൽ രണ്ടുപേരും കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സാണ്. പക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യമുണ്ട്. പുസ്തകം പുസ്തകങ്ങൾ ധാരാളം വായിക്കുന്നവരാണ്. അനുവിന് പാരമ്പര്യമായിട്ടും ഈ പുസ്തക പാരായണം ഒരു ശീലമായിട്ട്, യു കെയിൽ എഞ്ചിനീയർ ആണെങ്കിലും രാമായണമൊക്കെ വായിക്കുന്ന ആളാണ്. അപ്പോൾ അനുപ്രിയ തന്നെയാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. സന്തോഷപൂർവ്വം ഇവരെ രണ്ടുപേരെയും സ്വാഗതം ചെയ്യും. ഈ പുസ്തകത്തിന്റെ രചനയിൽ ഏറ്റവും അധികം എന്നെ സഹായിച്ചിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ കുമ്പളത്ത് ശാന്തകുമാരി ടീച്ചറും കെ ജയകുമാർ സാറുമാണ്. അവർ രണ്ടുപേരും ഇന്നിവിടെ സന്നിഹിതരായിട്ടില്ല. രണ്ടുപേരും അവരുടെ അസൗകര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുമ്പളത്ത് ശാന്തകുമാരി ടീച്ചർ ഈ പുസ്തകത്തിന് ഒരു ആമുഖം, ഒരു ആശംസ എഴുതി തന്നു. പക്ഷെ ആശംസ മാത്രമല്ല, അതിനപ്പുറത്ത് സ്നേഹവും കാരുണ്യവും കൊണ്ട് ഒരമ്മയെപ്പോലെ എന്നെ സ്നേഹിക്കുകയും ഈ പുസ്തകം എഴുതുവാൻ വേണ്ടി നിരന്തരമായിട്ട് പ്രചോദനം നൽകുകയും ചെയ്യുന്ന ഒരാളാണ് ശാന്തകുമാരി ടീച്ചർ. ടീച്ചർ ഒരു വീഴ്ചയെ തുടർന്ന് അങ്ങനെ വിശ്രമിക്കുകയാണ്. ടീച്ചർ ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ആവതുണ്ടെങ്കിൽ വരാമെന്നൊക്കെ പറഞ്ഞു. ഡോക്ടേഴ്സ് സമ്മതിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വന്നുകൂടായികയില്ല. ടീച്ചറെയും അതുപോലെ തന്നെ ഈ വിദ്യാധിരാജയുടെ പഠനങ്ങൾ നടത്തുവാൻ താല്പര്യം കാണിക്കുകയും ലീലാപ്രഭുവിനെ മനോഹരമായ അവതാരിക എഴുതി തരികയും ചെയ്ത കെ ജയകുമാർ സാർ, കവിയും ഗാനരചയിതാവും പണ്ഡിതനും വാഗ്മിയും നല്ലൊരു ഭരണകർത്താവുമായ ചീഫ് സെക്രട്ടറിയായിട്ട് വിരമിച്ച ജയകുമാർ സാർ, അദ്ദേഹത്തെയും അവരെ രണ്ടുപേരെയും ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുകയും അവർക്ക് കൂടി മനസ്സുകൊണ്ട് സ്വാഗതം പറയുകയും ചെയ്തു. ഓഡിയൻസ് വളരെ സമ്പന്നമായൊരു ഒരു സദസ്സാണ് ഇവിടെ ഉള്ളത്. ഇതില് നിരവധി സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്നവരുണ്ട്, മീഡിയയുടെ ആളുകളുണ്ട്, പേഴ്സണാലിറ്റീസ് ഉണ്ട്, എൻ്റെ ബന്ധുക്കളുണ്ട്, എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, ചേച്ചി, അവരെല്ലാം ഉണ്ട്. അതുപോലെ സുഹൃത്തുക്കൾ, എല്ലാവരെയും അങ്ങേയറ്റം സ്നേഹത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. മീഡിയ പേഴ്സൺസ്, ഫോട്ടോഗ്രാഫേഴ്സ്, ഈ മൈക്രോഫോണിൻ്റെയും മറ്റും ഓപ്പറേറ്റേഴ്സ്, അവരെ എല്ലാവരെയും. ഇതിനൊക്കെ കാശി എന്ന പേരായ കാശിയുടെ കാര്യം പറഞ്ഞിരിക്കുന്നു അല്ലേ, ഹേമന്ത്, ഹേമന്ത് എന്നാണ് ചെയ്തത്. എട്ടാം ക്ലാസ്സിൽ വിദ്യാർത്ഥിയാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇവിടെ എല്ലാവർക്കും ഈ പൂക്കൾ കൊടുക്കാനും പുസ്തകം കൊടുക്കുവാനും വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നതാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് എന്ന് വിചാരിച്ച് ചെറുതാക്കി കാണേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഭാവിയുടെ ഒരു വാഗ്ദാനമാണ്. കാശിയെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും പേരെടുത്ത് പറയേണ്ട ഒരുപാട് സ്നേഹമുള്ള വ്യക്തിത്വങ്ങളിവിടെ ഉണ്ട്. എല്ലാവരുടെയും പേര് പറഞ്ഞുകൊണ്ട് സമയം ദീർഘിപ്പിക്കുന്നില്ല. ദിവ്യ എസ് അയ്യർ മാഡത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും നീട്ടുക, അല്ലെങ്കിൽ നീട്ടുകയില്ലായിരുന്നു. ഏതായാലും അടുത്തതായി ഈശ്വര പ്രാർത്ഥനയാണ് നടക്കുന്നത്. ഈശ്വര പ്രാർത്ഥന എന്നതിന് പകരം ചട്ടമ്പി സ്വാമികളുടെ ബാഹ്യരൂപ വർണ്ണനയാണ്. പ്രൊഫസർ ജഗതി വേലായുധൻ നായർ സാർ, പ്രത്യേകിച്ചും ചട്ടമ്പി സ്വാമികളുടെ ഒരു വലിയ ഒരു ഒരു ഗവേഷകനായിരുന്നു അദ്ദേഹം. കുമ്പളത്ത് ശാന്തകുമാരി ടീച്ചറിന്റെ ഭർത്താവാണ്. ജഗതി സാറും കുമ്പളത്ത് ശാന്ത ടീച്ചറും കൂടി എത്രയോ വർഷത്തെ നിരന്തരമായ തപസ്യയുടെ ഒടുവിലാണ് നിരവധി ഗ്രന്ഥങ്ങൾ അവർ എഴുതുകയുണ്ടായി. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ കൊച്ചനന്തരവാണ് ശാന്തകുമാരി ടീച്ചർ. ടീച്ചറിന്റെ ഭർത്താവാണ് ജഗതി വേലായുധൻ നായർ. ജഗതി വേലായുധൻ നായർ എഴുതിയ വിദ്യാധിരാജ പുരാണം എന്ന പേരായ ഒരു പുസ്തകമുണ്ട്. ഒരു മഹാകാവ്യമാണത്. ഏതാണ്ട് രാമായണത്തിന്റെയൊക്കെ മട്ടിൽ എഴുതിയിട്ടുള്ളതാണ്. ഗംഭീരമായൊരു പുസ്തകം. ആ പുസ്തകം ഞാൻ ഉപജീവിച്ചിട്ടുണ്ട് എൻ്റെ എൻ്റെ പുസ്തകത്തിന്റെ രചനയിൽ. ഈ പുസ്തകത്തില് ഈ പുസ്തകത്തിൽ ടീച്ചറിന്റെ അമ്മ, ടീച്ചറിന്റെ അമ്മയായ തങ്കമ്മ എന്നു പേരായ ആ ഒരു വൃദ്ധ വനിത, അവർ മരിച്ചുപോയി. അവർ എട്ട് വയസ്സുള്ളപ്പോൾ ചട്ടമ്പി സ്വാമികൾക്ക് സർപ്പക്കാവിലേക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒരുപാട് മിറക്കിൾസ് അതുമായിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഞാൻ ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പൊ ശാന്തകുമാരി ടീച്ചറിന്റെ ആ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് തന്നെ കരുതുന്നു. ശാന്തകുമാരി ടീച്ചറിന്റെ ഭർത്താവായ ജഗതി വേലായുധൻ നായർ സാർ എഴുതിയ വിദ്യാധിരാജ പുരാണത്തിലെ ചട്ടമ്പി സ്വാമികളുടെ ബാഹ്യരൂപ വർണ്ണനയാണ് അപർണ ഇവിടെ ആലപിക്കാൻ പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നു.